നമസ്കാരം. ദക്ഷിണ കൊറിയയിലെ വിമാനാപകടത്തിന്റെ ഞെട്ടൽ മാറാതിരിക്കുകയാണ് ലോകം. ബാങ്കോക്കിൽ നിന്ന് നൂറ്റി എൺപത്തി ഒന്ന് പേരുമായി സഞ്ചരിച്ച ജെജു എയർ വിമാനമാണ് ദക്ഷിണ കൊറിയയിലെ മുവാൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ട് പൊട്ടിത്തെറിച്ചത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടന്നുവെങ്കിലും രണ്ട് പേർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നാണ് കണ്ടെത്തിയത്. ഇന്ത്യക്കാർ ആരും തന്നെ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല. നൂറ്റി എഴുപത്തി ഒൻപത് പേർ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ നിന്ന് രണ്ടു പേരെ ജീവനോടെ പുറത്തെടുക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോഴും സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊറിയൻ ഹെറാൾഡാണ് മരണം നൂറ്റി എഴുപത്തി ഒൻപതായതായി റിപ്പോർട്ട് ചെയ്തത്. നൂറ്റി എഴുപത്തി അഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ചിത്രങ്ങളും പുറത്തു വരികയായിരുന്നു. പ്രാദേശിക സമയം രാവിലെ ഒൻപത് ഏഴിനായിരുന്നു അപകടം നടന്നത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് പുറപ്പെട്ട വിമാനം തെക്ക് പടിഞ്ഞാറൻ തീരദേശ വിമാനത്താവളമായ മുവാനിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം സുരക്ഷാ വേലിയിൽ ഇടിച്ചു കത്തിയമരുകയായിരുന്നു. വിമാനത്തിലെ നൂറ്റി എഴുപത്തി അഞ്ച് യാത്രക്കാരിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേർ ദക്ഷിണ കൊറിയൻ പൗരന്മാരും രണ്ട് പേർ തായ്ലൻഡ് സ്വദേശികളുമാണെന്നാണ് അധികൃതർ ആദ്യം തന്നെ അറിയിച്ചത്. വിമാനത്തിന്റെ ലാൻഡിങ്ങിന് പ്രശ്നം സൃഷ്ടിച്ച കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തകരാർ സംഭവിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് കാരണമായത് പക്ഷി വന്ന് ഇടിച്ചത് കൊണ്ടാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ദൃശ്യങ്ങൾ നൽകുന്ന സൂചനകൾ വിരൽ ചൂണ്ടുന്നതും ലാൻഡിംഗ് ഗിയർ തകരാറിലേക്കാണ്. എന്നാൽ ദക്ഷിണ കൊറിയ ഇക്കാര്യം ഇതുവരെയും സ്ഥിരീകരിക്കുന്നില്ല. ദക്ഷിണ കൊറിയയുടെ ആകാശ പരിധിയിലേക്ക് കടക്കും വരെ വിമാനത്തിൽ നിന്നും അപകട സൂചനകൾ കിട്ടിയിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അട്ടിമറി ശ്രമം തിരിച്ചറിയാൻ വിശദ അന്വേഷണം അനിവാര്യമാണ്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ അപകട കാരണം നിർണ്ണയിക്കുന്നതിൽ പ്രാധാന്യമുള്ള ഒന്നായി മാറുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ചിത്രങ്ങളിലും വീഡിയോകളിലും കാണുന്നത് പ്രകാരം വിമാനം ലാൻഡിങ്ങിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ശക്തമായ പുകയും തീയും ഉയർന്നതോടെ വിമാനത്തെ അഗ്നിഗോളം വിഴുങ്ങുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു വിമാന ദുരന്തം ലോകത്തെ നടുക്കിയിരുന്നു. അന്ന് മുപ്പത്തിയെട്ട് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയയിലേക്ക് പുറപ്പെട്ട വിമാനം കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് കസാഖിസ്ഥാനിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. ആ വിമാനത്തെയും പക്ഷിക്കൂട്ടം ഇടിച്ചെന്ന് വരുത്താനായിരുന്നു ശ്രമമുണ്ടായത്. എന്നാൽ റഷ്യ വെടിവെച്ചിട്ടു എന്ന് അസർബൈജാൻ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദക്ഷിണ കൊറിയയിലെ അപകടം നടന്നിരിക്കുന്നത്. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും രണ്ട് ധ്രുവങ്ങളിലാണുള്ളത്. റഷ്യയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. റഷ്യയും ഉത്തര കൊറിയയും ശത്രുക്കൾക്കെതിരെ ഒരുമിച്ച് നീങ്ങാറുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ദക്ഷിണ കൊറിയയിലെ വിമാനം തകർന്നു വീഴലും പലവിധ സംശയങ്ങൾ നൽകുന്നത്.
അസർബൈജാൻ വിമാന ദുരന്തത്തിന് സമാനമാണ് മുവാനിലും നടന്നത്. അസർബൈജാൻ വിമാനം അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടി തൊട്ടു പിന്നാലെ തകർന്നു വീണ് കത്തിയമരുകയായിരുന്നു. ആ വിമാനത്തിന്റെ ഇന്ധന ടാങ്കിൽ കണ്ടെത്തിയ ദ്വാരങ്ങൾ വിമാനം വെടിവെച്ചിട്ടതാണോ എന്ന സംശയത്തിന് കാരണമായി മാറുകയായിരുന്നു. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.